സീഡ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പദ്ധതിയുടെ ഭാഗമായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
കട്ടപ്പന ദൈവദശകം ഹാളിൽ നടന്ന ലാപ്ടോപ്പ് വിതരണം നഗരസഭ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു. Sardar Patel Institute of Advanced Research and Development Studies ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. കട്ടപ്പന ദൈവദശകം ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭ vice chairman advocate K J Benny ലാപ്ടോപ്പുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കുറിച്ച് രണ്ട് വാക്ക് പറയാതെ കടന്നു പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട്, നമുക്കറിയാം, സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിലെല്ലാം സീഡ് സൊസൈറ്റിയുടെ കയ്യൊപ്പ് ചാർത്തപ്പെട്ടിട്ടുണ്ട്. അത് വളവിതരണത്തിലായാലും ഇനി ഗൃഹോപകരണങ്ങളുടെ വിതരണത്തിലായാലും മറ്റ് സ്കൂട്ടി പോലുള്ള വാഹനങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഓണത്തിനോടനുബന്ധിച്ച് കിറ്റ് വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ഈ സൊസൈറ്റി വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് ഇവിടെ ക്ലാസ്സും പദ്ധതി വിതരണം ഒരു വിവരണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിലൊന്നും കടന്നു പോകുന്നില്ല. എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് ഞാൻ അവരോട്, അവരുടെ മാതാപിതാക്കൾ ഉള്ളത് കൊണ്ട് കുറച്ച് കട്ടി കുറച്ചേ പറയുന്നുള്ളൂ. മാതാപിതാക്കളില്ലായിരുന്നുവെങ്കിൽ നിങ്ങളോട് കുറച്ച് കാര്യം കൂടി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ ലാപ്ടോപ്പ് വാങ്ങാനിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പഠനരംഗത്ത് നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ രാജ്യത്ത് നിന്നൊരു കൂട്ട പലായനം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതായത് ഒരു +2 കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന കൊച്ചനുജനോട് ചോദിച്ചാൽ അവൻ്റെ മനസ്സൊന്ന് കാനഡയിലായിരിക്കും, അല്ലെ UK-യിലായിരിക്കും, അല്ലെ ഓസ്ട്രേലിയയിലായിരിക്കും, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതര പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് അവൻ്റെ മനസ്സ് പറിച്ചു നടപ്പെടുകയാണ്.
അയറിൻ അരിത സീഡിൽ നിന്നുള്ള കുട്ടിയാണ്. അദ്ദേഹത്തിന് നമ്മുടെ വൈസ് ചെയർപേഴ്സൺ കൊടുക്കുന്നത്.
ഇവിടെ തിരിഞ്ഞേ.
നമ്മുടെ അർപ്പിത് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ കുട്ടിയാണ്. അദ്ദേഹത്തിന് നമ്മൾ ലാപ്ടോപ്പ് കൊടുക്കുന്നു. അടുത്തത് ബിബിൻ ജോസഫ്, കട്ടപ്പന.
അഴുത, ഇടുക്കി, കട്ടപ്പന സീഡ് സൊസൈറ്റികളിലായി 700 ലാപ്ടോപ്പുകളാണ് 50% സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തത്. സീഡ് സൊസൈറ്റി പ്രസിഡന്റ് രാജമ്മ രാജൻ അധ്യക്ഷത വഹിച്ചു. സ്പിയാർട്സ് ചെയർപേഴ്സൺ ഷീബ സുരേഷ് പദ്ധതി വിശദീകരിച്ചു. ആലീസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ബിന്ദു ലോഹിതാക്ഷൻ, അഴുതയുടെ പ്രസിഡന്റ് സാലി ജേക്കബ്, ലിസി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. സീഡ് അംഗങ്ങളും വോളണ്ടിയർമാരും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.